സൊമാലിയയിൽ നിന്നും വേർപിരിഞ്ഞ് സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയ സൊമാലിലാൻഡിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച Israel നടപടി വിവാദമാകുന്നു. ഇതാദ്യമായാണ് ഒരു UN അംഗരാജ്യം സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ നടപടി ആഗോളതലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തി. സൊമാലിയയുമായി വേർപിരിഞ്ഞ സൊമാലിലാൻഡിനെ Israel ഒഴിച്ച് മറ്റ് രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും Somaliland പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുഹമ്മദ് അബ്ദുല്ലാഹിയും തമ്മിലുള്ള ഉഭയകക്ഷി പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളിലും എംബസികൾ തുറക്കാനും അംബാസഡർമാരെ നിയമിക്കാനും തീരുമാനമായി. കൃഷി, ആരോഗ്യം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ഈ നടപടിയെ Somalia അതിശക്തമായി അപലപിച്ചു. തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് സൊമാലിയൻ സർക്കാർ ആരോപിച്ചു. അറബ് രാജ്യങ്ങളും ആഫ്രിക്കൻ യൂണിയനും ഇസ്രായേലിന്റെ നീക്കത്തെ എതിർത്തു. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി തിങ്കളാഴ്ച അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. കിഴക്കൻ ആഫ്രിക്കൻ മേഖലയിലാണ് Somaliland സ്ഥിതി ചെയ്യുന്നത്. സൊമാലിയയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായാണ് ഈ പ്രദേശം. അറബിക്കടലിനും ചെങ്കടലിനും ഇടയിലുള്ള ഏദൻ ഉൾക്കടലിന് അടുത്തുള്ള ഈ പ്രദേശം ലോകത്തെ ഏറ്റവും തിരക്കേറിയ സമുദ്ര വ്യാപാര പാതകളിലൊന്നിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. 1960-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിതരായ ഇവർ ചുരുങ്ങിയ കാലം സ്വതന്ത്രമായി നിന്നിരുന്നുവെങ്കിലും പിന്നീട് സൊമാലിയയുമായി ലയിച്ചു. എന്നാൽ 1991-ൽ സൊമാലിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ Somaliland സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അന്നു മുതൽ സ്വതന്ത്രമായി ഭരണകൂടവും സൈന്യവും കറൻസിയുമുള്ള പ്രദേശമാണിത്. 1991-ൽ സ്വാതന്ത്ര്യം നേടിയിട്ടും Israel ഒഴികെയുള്ള ഒരു രാജ്യവും ഇതുവരെ സൊമാലിലാൻഡിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. അതേസമയം UK, UAE, Denmark, Taiwan എന്നീ രാജ്യങ്ങൾ അനൗപചാരികമായ പിന്തുണ നൽകുകയും നയതന്ത്ര ബന്ധം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.
Subscribe to One India and never miss an update.